വടക്കുന്നാഥനെ പറ്റി, ആ രചനയെ പറ്റിയാണ് നമ്മൾ കുറച്ച് പറയുന്നത്. അതിനുശേഷം ഞാൻ അവതരിപ്പിക്കാറുള്ള പോലെ കിരാതം കുറച്ച് കഥ അവതരിപ്പിക്കും. അങ്ങനെയാണ് അഞ്ച് കൊല്ലത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാനിവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. നാൽപ്പത് കൊല്ലം ഭഗവാന്റെ അനുഗ്രഹത്തിൽ ഇവിടെ ചെയ്തു. ഇത് നാൽപ്പത്തൊന്നാമത്തെ കൊല്ലമാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവുക. ഭഗവാൻ വടക്കുന്നാഥൻ നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. കുംഭീന്ദ്രൻ പോലെ വക്രം കുടവയറുമിയർന്നോരു ചാരുസ്വരൂപം
മുൻപിൽ ശ്രീ പാർവതിക്കും ശിവനുമിഹ പിറന്നോരോമനുണ്ണി ഗണേശ.
വൻപിച്ചുള്ളോരു വിഘ്നം വിരവിനോടഖിലം തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ.
വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ.
വൻപേറും തമ്പുരാനേ തവ പദകമലം സന്തതം കൈ
തമ്പുരാനേ തവ പദകമലം സന്തതം കൈതൊഴുവ. വാൺ മമ സദാ ജിഹ്വാഗ്രരംഗേ മുദാ.